ഇവരുടെ പറ്റിക്കൽ കാരണം ഞാൻ സ്ഥലം വീടും വിറ്റ് ഇപ്പം വാടകയ്ക്കാണ് താമസം. ഈ 10 ലക്ഷം റുപ്യ എനിക്കെതിരെ കേസും വാറണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇവര് കാരണം ആകെ പാപ്പരായിരിക്കുകയാണ് ഞാൻ.
നമസ്കാരം. എയ്ഡഡ് കോളേജ് അനുവദിച്ച് നൽകാമെന്നും ദേവസ്വം ബോർഡ് അംഗമാക്കാമെന്നും പറഞ്ഞ് CPI നേതാക്കൾ തന്റെ 86 ലക്ഷം രൂപ തട്ടിയെടുത്തതായി kozhikode കിഴക്കേപ്പറമ്പിൽ റിട്ടയർഡ് SI sreedharan പരാതിപ്പെടുന്നു. സംഭവത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം kunnamangalam പോലീസ് IPC 420 പ്രകാരം വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ടെങ്കിലും തനിക്ക് നീതി ലഭിക്കുന്നില്ലെന്നാണ് sreedharan പറയുന്നത്.
എന്നെ ഇടുക്കി ജില്ലയിലുള്ള കട്ടപ്പനയിലെ CPI നേതാവായ CK Krishnankutty, VK Dhanapalan, KK Sajikumar എന്നിവർ kunnamangalam ത്ത് എയ്ഡഡ് കോളേജും ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറുമാക്കി തരാമെന്നും പറഞ്ഞ് 2013 മുതൽ 2017 വരെ 5/10/2017 വരെ കാലങ്ങളിൽ 86,17,000 രൂപ നേരിട്ടും ബാങ്ക് മുഖേനയും വാങ്ങി ചതിച്ച സംഭവമാണ്.
CPI നേതാക്കളായ CK Krishnankutty, VK Dhanapalakan, KK Sajikumar എന്നിവർ ചേർന്നാണ് തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്. 2013 മുതൽ 17 വരെയുള്ള കാലയളവിൽ തന്റെ കയ്യിൽ നിന്ന് നേരിട്ടും ബാങ്ക് മുഖേനയുമായി 86,17,000 രൂപയാണ് ഇവർ വാങ്ങിയത്. എയ്ഡഡ് കോളേജ് അനുവദിച്ച് നൽകാമെന്നും ഇതിനു പുറമെ ദേവസ്വം ബോർഡ് അംഗമാക്കി നൽകാമെന്നും പറഞ്ഞാണ് ഗഡുക്കളായി ഇത്തരത്തിൽ പണം നൽകിയത്. തന്റെ 30 സെന്റ് സ്ഥലം വിൽപ്പന നടത്തിയും താമസിക്കുന്ന വീടും 20 സെന്റ് സ്ഥലവും kunnamangalam കോപ്പറേറ്റീവ് ബാങ്കിൽ 15 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചുമാണ് താൻ ഇവർക്ക് പണം കൈമാറിയത്. ഇതിനു പുറമെ ഭാര്യയുടെ 4 പവന്റെ താലിമാലയും മകളുടെ വളയും തന്റെയും ഭാര്യയുടെയും 3/4 പവൻ വരുന്ന കല്യാണമോതിരവും വിറ്റു. വിവിധ ആളുകളിൽ നിന്നാണ് 5 മുതൽ 10 ലക്ഷം വരെ 35 ലക്ഷം രൂപ കടം വാങ്ങിയാണ് താൻ ഇവർക്ക് പണം നൽകിയതെന്നും sreedharan.
ഈ പൈസകളൊക്കെ ഉണ്ടാക്കിയത് സ്ഥലം വിറ്റിട്ടും kunnamangalam കോപ്പറേറ്റീവ് ബാങ്കിൽ താമസിക്കുന്ന 20 സെന്റ് സ്ഥലം വീടും പണം വെച്ച് 15 ലക്ഷം വാങ്ങിയിട്ടാണ് ഇവരുടെ വാങ്ങിയത്, ഇവർക്ക് പൈസ കൊടുത്തത്. കൂടാതെ ഭാര്യയുടെ താലി ചെയിനും എന്റെയും ഭാര്യയുടെ വിവാഹമോതിരവും മകളുടെ വളയും വിറ്റ് പൈസ കൊടുത്തു. പിന്നെ 10-35 ലക്ഷം ഉറുപ്പിയ 2 ലക്ഷം, 2.5 ലക്ഷം, 3 ലക്ഷം, 3.5 ലക്ഷം, 10 ലക്ഷം എന്നിങ്ങനെ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടും 10-35 ലക്ഷം ഉറുപ്പിയ ശേഖരിച്ചിട്ടാണ് ഇവർക്ക് കൊടുത്തത്. ഈ 10 ലക്ഷം ഉറുപ്പിയ എനിക്കെതിരെ കേസും വാറണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തരണം ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോൾ. ഇവരുടെ പറ്റിക്കൽ കാരണം ഞാൻ സ്ഥലം വീടും വിറ്റ് ഇപ്പം വാടകയ്ക്കാണ് താമസം. ഇവര് കാരണം ആകെ പാപ്പരായിരിക്കുകയാണ് ഞാൻ. ഇവർ എന്നെ കണ്ടമാനം ബ്രെയിൻ വാഷ് ചെയ്ത് പണം പറ്റിച്ചിരിക്കുന്നു.
എന്നാൽ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുമെന്ന് കരുതിയിരുന്നു. ഇത്തരത്തിൽ വിശ്വസിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചു. സംഭവത്തിൽ ആദ്യം kunnamangalam പോലീസിൽ പരാതി നൽകിയിട്ട് പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് കോടതിയെ സമീപിച്ചപ്പോൾ കോടതിയാണ് പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശിച്ചത്. താൻ പണം നൽകിയതിന്റെ രേഖ ആവശ്യപ്പെട്ടപ്പോൾ നേതാക്കളുമായി തർക്കമായി. പിന്നീട് പാർട്ടി ഫണ്ടിലേക്ക് പണം കൈമാറിയതായി കാണിച്ച് റെസീറ്റ് നൽകി. ഇത് ചോദിച്ചപ്പോൾ കൃത്യമായ റെസീറ്റ് വേറെ നൽകാമെന്നാണ് മറുപടി നൽകിയതെന്നും sreedharan പറയുന്നു.
കൃഷ്ണൻകുട്ടിയും ധനപാലൻ കെ കെ സജികുമാറും kunnamangalam വന്നപ്പോൾ കൊടുത്ത പണത്തിൻ്റെ എഗ്രിമെൻ്റ് ചോദിച്ചു. അപ്പം എഗ്രിമെൻറ്റിന് പകരം അവർ ബിൽഡിംഗ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഡൊണേഷൻ്റെ മുകളിൽ 6 ലക്ഷം, 10 ലക്ഷം, 20 ലക്ഷം എന്നെഴുതിയ ടോക്കണാണ് തന്നത്. അതിനെപ്പറ്റി സംസാരിച്ച് തർക്കമായപ്പോൾ അവരെ സ്നേഹം പ്രകടിപ്പിച്ച് അടുത്ത് വരുമ്പോൾ ബാക്കി 50 ഉറുപ്പ്യൻ്റെയും കൂടിയും ഒറിജിനൽ രേഖയായിട്ടും എഗ്രിമെൻ്റായിട്ട് വരാം, അന്ന് എഴുതി തീരുമാനിക്കാമെന്ന് പറഞ്ഞ് സ്നേഹം നടിച്ച് പോയതാണ്. പിന്നെ അവരെ വിളിച്ചപ്പം ഫോൺ എടുക്കാതെയായി. അവർ പിന്നെ ഫോൺ എടുക്കാതെ ആയപ്പോൾ ഞാൻ പരാതിയായിട്ട് പാർട്ടി നേതാക്കളെ കണ്ടു. അവിടെ നിന്നാണ് കാനത്തിന് പരാതി കൊടുക്കാൻ കാരണമുണ്ടായത്. അവർ എയ്ഡഡ് കോളേജ് ആക്കി തരാൻ വേണ്ടിയിട്ടാണ് പണം വാങ്ങുന്നത്. അങ്ങനെയാണ് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അങ്ങനെ കാനത്തിന് പരാതി കൊടുത്ത് കാനം വന്നില്ലാത്തതിൻ്റെ പേരിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് പരാതി സ്വീകരിച്ചത്. സ്വീകരിച്ചിട്ട് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ അന്വേഷണം നടത്തും, നിങ്ങൾ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പോയിട്ട് പരാതിക്ക് പരിഹാരം കാണാൻ എന്നെ ഉപദേശിച്ച് അയക്കുക ചെയ്തത്. ഞാൻ അവിടുന്ന് മുഖ്യമന്ത്രിക്കും DGPക്കും അനിൽകാന്ത് സാറിനും kozhikode ജില്ലാ സൂപ്രണ്ടിനും kunnamangalam പോലീസ് സ്റ്റേഷനും പരാതി നൽകി. kunnamangalam സ്റ്റേഷന് പരാതി സ്വീകരിക്കാതെ ഞാൻ കോടതിയെ സമീപിച്ചു. കോടതി കൊടുത്തിട്ട് പരാതി സ്വീകരിച്ച് കോടതി kunnamangalam സ്റ്റേഷനിൽ അയച്ച് അത് പ്രകാരമാണ് ഇത് ഇവരെ പേരിൽ കേസ് എടുത്തത്.
സംഭവത്തിൽ sreedharan ഉം മകൻ ശ്രീലേഷും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. സർക്കാരിലുള്ള തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് കോളേജിന് അംഗീകാരം നൽകാമെന്നാണ് സംഘം തന്നോട് പറഞ്ഞിരുന്നതെന്നും sreedharan വ്യക്തമാക്കുന്നു.
കേസ് എടുത്തെങ്കിലും കേസ് അന്വേഷണത്തിൽ അപാകത ആണ് ഉണ്ടായത്. എനിക്ക് യാതൊരു നീതി കിട്ടാത്ത രീതിയിലാണ് അന്വേഷണം നടന്നത്. കേസെടുത്ത് അതിൻ്റെ മുറ പോലെ പോയി എന്നല്ലാതെ പ്രതികളിൽ അന്വേഷിക്കുകയോ പ്രതികളെ കണ്ടുപിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് എനിക്ക് നീതി കിട്ടണം, പ്രതികളെ നടപടിക്ക് അറസ്റ്റ് ചെയ്യണം, അതൊക്കെയാണ് എൻ്റെ തീരുമാനം. ഞങ്ങൾ അവരുടെ അവരുടെ ചതിയിൽപ്പെട്ട് ഞാനും കുടുംബവും വഴിയാധാരാണ്. വീടും സ്ഥലവും വിൽക്കേണ്ടി വന്നു. കൊടുക്കാനുള്ളവർ പണത്തിനായി കൂടെ നടക്കുന്നു. 4 ലക്ഷം 3.5 ലക്ഷം ഞാൻ കൊടുക്കാറുണ്ട്. അവർ ഇന്നലെയും ഇന്നും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇവർ ഇതിന് കിട്ടിയിട്ട് വേണം പണം കൊടുക്കാൻ. ഞാനും കുടുംബം താമസിച്ച വീടും സ്ഥലവും കുന്നാനം കോപ്പറേറ്റീവ് ബാങ്ക് ജപ്തിയായപ്പം വിറ്റ് തുച്ഛമായ വിലക്ക് വിൽക്കേണ്ടി വന്നു. എന്നിട്ടും കടം തീർന്നില്ല. 10-35 ലക്ഷം റുപ്യ പലരോടും നിന്നും സ്നേഹിതന്മാരിൽ നിന്നും വാങ്ങിയ പൈസയാണ് അവർക്ക് ഇനിയും കൊടുക്കാനുണ്ട്. അവരിന്നലെയും ഇന്നുമൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന് അവരോട് ഇത് കിട്ടിയിട്ടാണ് അവർക്ക് പണം കൊടുക്കാൻ. അല്ലാതെ മറ്റു നിർവാഹങ്ങളൊന്നുമില്ല.